നമസ്കാരം. ഉദയനാണ് താരം എന്ന സിനിമയിൽ സൂപ്പർ സ്റ്റാർ സരോജ് കുമാറിനോട് ജഗതി ശ്രീകുമാറിൻ്റെ പച്ചാളം ഭാസി പറയുന്ന ഒരു ഡയലോഗില്ലേ, താനൊരു സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ട് 8 പടം പൊട്ടിയാലും ഒന്ന് വിജയിച്ചാൽ രക്ഷപ്പെടുമെന്ന്. ബോളിവുഡിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി പടങ്ങൾ പൊട്ടിയിട്ടും ഇവിടെ ഒരു നടൻ സൂപ്പർ സ്റ്റാറായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ബോളിവുഡിലെ ഖിലാഡിയോ ഖാ ഖിലാഡി എന്നും സബ്സേ ബഡാ ഖിലാഡി എന്നും അറിയപ്പെടുന്ന സാക്ഷാൽ akshay kumar. അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് ന്യൂസ് ഇൻഡെപ്തിൽ. സമീപകാലത്തിറങ്ങിയ ഒട്ടുമിക്ക akshay kumar ചിത്രങ്ങളും വൻ പരാജയമായിരുന്നു. റാം സേതു, ബച്ചൻ പാണ്ഡെ, സാമ്രാട്ട് പൃഥ്വിരാജ്, സെൽഫി, ബഡേ മിയാൻ ഛോട്ടെ മിയാൻ തുടങ്ങിയ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ യാതൊരുവിധ ചലനവും സൃഷ്ടിച്ചില്ല. ഓ my God എന്ന അമിത് റായ് ചിത്രം മാത്രമാണ് വിജയിക്കുകയും നല്ല അഭിപ്രായം നേടുകയും ചെയ്തത്. 2023 ഓഗസ്റ്റിൽ ഇറങ്ങിയ ഓ my ഗോഡിന് മുൻപുള്ള അക്ഷയ് ചിത്രങ്ങളും തുടർച്ചയായ പരാജയങ്ങളായിരുന്നു. 2021 നവംബറിൽ ഇറങ്ങിയ സൂര്യവംശിയായിരുന്നു ഇതിനു മുൻപ് വിജയിച്ച അക്ഷയ് ചിത്രം. ഷാറുഖ് ഖാനെയും അമീർ ഖാനെയും സൽമാൻ ഖാനെയും അഭിഷേക് ബച്ചനെയും ഒന്നും പോലെ സെലക്റ്റീവ് ആവുന്ന നടനല്ല akshay kumar. ഒരു വർഷം 4ഉം 5ഉം സിനിമകൾ ചെയ്യും. അതിൽ കുറേ പടങ്ങൾ ഫ്ലോപ്പാവുകയും ചെയ്യും. പക്ഷേ എത്ര പടങ്ങൾ പൊട്ടിയാലും അക്ഷയുടെ താരപദവിക്ക് ഒരിളക്കവുമില്ല. പരസ്യങ്ങളിലൂടെയും ടെലിവിഷൻ സ്റ്റേജ് ഷോകളിലൂടെയും ബ്രാൻഡ് ഹോസ്റ്റിങ്ങിലൂടെയും ഒക്കെ ഇന്നും ഹിന്ദി സിനിമാ വിപണിയുടെ സൂപ്പർ സ്റ്റാർ തന്നെയാണ് അദ്ദേഹം. ഒരു കാലത്ത് ഏറ്റവും അധികം മിനിമം ഗ്യാരണ്ടി ഉണ്ടായിരുന്ന താരമായിരുന്നു akshay kumar. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ, ഏറ്റവും കൂടുതൽ നികുതി കൊടുക്കുന്ന നടൻ, പരസ്യചിത്രത്തിലെ അഭിനയത്തിന് ഒറ്റ ദിവസം 3 കോടി രൂപ വരെ വാങ്ങുന്ന നടൻ, തികഞ്ഞ ദേശീയവാദി, ഒന്നാന്തരം മനുഷ്യസ്നേഹി. അക്ഷയ്ക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. ബോളിവുഡിൽ ഏറ്റവും അധികം 200 കോടി ക്ലബ്ബ് ചിത്രങ്ങളുടെ ഉടമയെന്ന ഇൻഡസ്ട്രിയിൽ അദ്ദേഹം വാഴ്ത്തപ്പെട്ടിരുന്നു. എന്നാൽ കോവിഡ് കാലം അത് ആകെ മാറ്റിമറിച്ചു. ബോളിവുഡ് ആകെ തകർച്ച നേരിട്ട കോവിഡ് സമയത്ത് ഏറ്റവും തകർച്ച നേരിട്ടത് akshay kumar ചിത്രങ്ങളായിരുന്നു. ഷാറുഖ് അടക്കമുള്ള ചിലർ വൻ വിജയങ്ങളുമായി തിരിച്ചു വന്നപ്പോഴും akshay kumar ചിത്രങ്ങൾ ഒന്നിനു പിറകെ ഒന്നെന്ന നിലയിൽ ബോക്സ് ഓഫീസിൽ തകർന്നടിയുകയായിരുന്നു. ബോളിവുഡിലെ സബ്സേ ബഡാ ഖിലാഡിക്ക് എവിടെയാണ് പിഴച്ചത്? ഹിന്ദി സിനിമാ മേഖലയിലെ സജീവ ചർച്ചയും അതുതന്നെയാണ്. അക്ഷയ് ആരാധകർക്ക് ഏറെ പ്രതീക്ഷയുള്ള ചിത്രമായിരുന്നു നമ്മുടെ പൃഥ്വിരാജ് വില്ലനായി എത്തിയ ബഡേ മിയാൻ ഛോട്ടെ മിയാൻ എന്ന ചിത്രം. തുടർച്ചയായ പരാജയത്തിൽ നിന്ന് അത് നടനെ കരകയറ്റുമെന്ന് മാധ്യമങ്ങൾ എഴുതി. 2024 ഏപ്രിലിൽ ഇറങ്ങിയ ചിത്രം ബോളിവുഡിലെ അടുത്തിടെ ഇറങ്ങിയതിൽ വെച്ച ഏറ്റവും വലിയ പരാജയമായി മാറുകയായിരുന്നു. akshay kumar, ടൈഗർ ഷ്രോഫ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ 8 നിലയിൽ പൊട്ടി. 350 കോടി രൂപ മുതൽ മുടക്കിലൊരുക്കിയ ചിത്രം കളക്ട് ചെയ്തതാകട്ടെ വെറും 60 കോടിയിലും താഴെ മാത്രം. ഒറ്റ ചിത്രം ഉണ്ടാക്കിയ നഷ്ടം 290 കോടിയാണെന്നത് അവിശ്വസനീയമാണ്.
സിനിമ പരാജയപ്പെട്ടതോടെ ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പൂജ എന്റർടൈൻമെന്റ്സ് കടക്കണിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. 250 കോടി രൂപയുടെ കടം വീട്ടാനായി മുംബൈയിലെ ഓഫീസ് കെട്ടിടം വരെ വിറ്റിരിക്കുകയാണ് നിർമ്മാതാക്കൾ. കൂടാതെ സാമ്പത്തിക പ്രശ്നത്തെ തുടർന്ന് 80% ജീവനക്കാരെയും കമ്പനി പിരിച്ചുവിട്ടു. ഇപ്പോൾ മുംബൈയിൽ 2 നില ഫ്ളാറ്റിലേക്ക് മാറിയിരിക്കുകയാണ് പൂജ എന്റർടൈൻമെന്റ്സ്. വിഷു ബഗ്നാനിയുടെ ഉടമസ്ഥതയിലുള്ള നിർമ്മാണ കമ്പനി കുറച്ചു നാളായി പ്രതിസന്ധി ഘട്ടത്തിലാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കോവിഡിന് ശേഷം നിർമ്മാണ കമ്പനിക്ക് വിജയം തിരിച്ചു പിടിക്കാനായില്ല. റിലീസ് ചെയ്ത ബെൽബോട്ടം, മിഷൻ റാണിഗഞ്ച, ഗണപത് എല്ലാം തകർന്നടിഞ്ഞു. ഇതിൽ ബെൽബോട്ടവും മിഷൻ റാണിഗഞ്ചും അക്ഷയ് സിനിമകളാണ്. കൂടാതെ ടൈഗർ ഷ്രോഫിനെ നായകനാക്കിയുള്ള ചിത്രം പാതിയിൽ നിന്നതും തിരിച്ചടിയായി. ഇതുകൂടാതെ ബഡേമിയാന്റെ വമ്പൻ തകർച്ചയോടുകൂടി കമ്പനി കടുത്ത കടക്കണിയിലുമായി. ഇതിനുശേഷം അക്ഷയ് കുമാറിന്റെ ഏറ്റവും പുതിയ റിലീസായ സർഫിറയും ബോക്സ് ഓഫീസിൽ വൻ ദുരന്തമായി മാറി. നടൻ സൂര്യയ്ക്ക് മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിക്കൊടുത്ത സുരറൈ പോട്ടർ എന്ന തമിഴ് സിനിമയുടെ റീമേക്കാണ് സർഫിറ. കരിയറിൽ നിരവധി ഉയർച്ച താഴ്ചകൾ akshay kumar നേരിട്ടിട്ടുണ്ട് എങ്കിലും കഴിഞ്ഞ 15 വർഷത്തിനിടെയുള്ള അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ ഏറ്റവും മോശം ഓപ്പണിംഗ് ആണ് സർഫിറയുടേത് എന്നാണ് റിപ്പോർട്ടുകൾ. 2.5 കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷൻ. അടുത്തിടെ ഇറങ്ങിയതിൽ 3 കോടിക്ക് താഴെ ഓപ്പണിംഗ് നേടുന്ന നാലാമത്തെ akshay kumar ചിത്രമാണ് സർഫിറ. 100 കോടിക്കടുത്ത് ബജറ്റിൽ ഒരുക്കിയ ചിത്രം 12 ദിവസം തികയുമ്പോൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് വെറും 21.5 കോടി രൂപ മാത്രമാണ് നേടിയതെന്ന് ഇൻഡസ്ട്രി ട്രാക്കർ സാക്നിൽക്ക് പറയുന്നു. ഇതോടെയാണ് അക്ഷയ് കുമാറിന് എന്തു പറ്റിയെന്ന ചർച്ച ബോളിവുഡിൽ സജീവമായിരിക്കുന്നത്. അതേസമയം ഈ വർഷം 2 ചിത്രങ്ങൾ കൂടി അക്ഷയ് കുമാറിൻ്റെതായി വരാനുണ്ട്. ഖേൽ ഖേൽ മേം, സ്കൈ ഫോഴ്സ് എന്നിവയാണ് അവ. ബോളിവുഡിൽ ഒരു വർഷം ഏറ്റവും അധികം ചിത്രങ്ങൾ ചെയ്യുന്ന താരം അദ്ദേഹമാണ്. akshay kumar എക്കാലവും ഈ രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത് എങ്കിലും ഇന്ന് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ് ട്രേഡ് അനലിസ്റ്റ് തരൺ ആദർശ് പറയുന്നത്. തുടർ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ ഭൂരിഭാഗവും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയിലൂടെ തിരിച്ചു വരികയാണ് വേണ്ടത്. അത്തരം പരാജയങ്ങൾ ഉണ്ടായപ്പോഴാണ് ഷാരൂഖ് ഖാൻ ഒരിടവേള എടുത്തത്. എന്നാൽ തിരിച്ചുവരവിൽ പഠാനും ജവാനുമൊക്കെ അദ്ദേഹം നൽകി. അത് വലിയ ഹിറ്റുകളുമായി. ഇന്നത്തെ കാലത്ത് വലിയ വിജയം ഉണ്ടാവണമെങ്കിൽ സിംഗിൾ സ്ക്രീനുകൾക്കൊപ്പം രണ്ടാം നിര മൂന്നാം നിര തിയേറ്ററുകളിലും ചിത്രം ഓടേണ്ടതായുണ്ട്. ഒരു പാൻ ഇന്ത്യൻ സ്വീകാര്യതയും നേടേണ്ടതുണ്ട്. തരുൺ ആദർശ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു വർഷം ഇത്രയധികം റിലീസുകൾ എന്നത് ജനപ്രീതി കുറയ്ക്കുന്ന ഘടകമാണ്. പോരാത്തതിന് നിരവധി പരസ്യ ചിത്രങ്ങളിലൂടെയും ജനം അക്ഷയ് കുമാറിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിതരണക്കാരനായ രാജ് ബൻസാൽ പറയുന്നത് ഇപ്രകാരമായിരുന്നു: ഷാറൂഖ് ഖാൻ എടുത്തതുപോലെ ഒരിടവേളയാണ് akshay kumar എടുക്കേണ്ടതെന്ന് മറ്റൊരു ട്രേഡ് അനലിസ്റ്റായ അതുൽ മോഹൻ പറയുന്നുണ്ട്. പക്ഷേ അക്ഷയ് അതിനൊന്നും തയ്യാറാകുന്നില്ല. സംവിധായകനെ വിശ്വസിച്ച പലപ്പോഴും ചാടിക്കയറി ഡേറ്റ് കൊടുക്കുകയാണ് അക്ഷയ് ചെയ്യുന്നത്. ഇത് വലിയൊരു വിമർശനമാണ് ഉണ്ടാക്കുന്നത്. റീമേക്കുകളുടെ പിന്നാലെ akshay kumar പോകുന്നുവെന്ന വലിയ വിമർശനം ഇപ്പോൾ അവിടെ സജീവമാണ്. അക്ഷയ് എന്ന നടന് അഭിനയിക്കാൻ അറിയില്ല എന്നൊന്നും ആരും പറയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ മോശം തന്നെയാണ്. അതാണ് പ്രധാന പ്രശ്നവും. ഏറ്റവും കൂടുതൽ ടെലിവിഷൻ പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട താരവും അക്ഷയ് കുമാറാണ്. ആഡംബര കാറുകൾ തൊട്ട് കക്കൂസ് കഴുകുന്ന ലോഷന് വരെ അദ്ദേഹം മോഡലാകും. ഈ രീതിയിൽ നിരന്തരമായി മിനി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നത് മൂലമുള്ള ചിരപരിചിതത്വവും അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് തിരിച്ചടിയാകുന്നുണ്ട് എന്ന വിലയിരുത്തലുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഫാഷൻ ബ്രാൻഡുമാണ് അക്ഷയ്. നിലവിൽ ഇന്ത്യയിൽ 30-ലധികം ബ്രാൻഡുകൾക്ക് അദ്ദേഹം പരസ്യം ചെയ്യുന്നുണ്ട്. ഒരു ദിവസത്തെ ബ്രാൻഡ് എൻഡോഴ്സ്മെന്റ് ഷൂട്ടിന് 2 മുതൽ 3 കോടിയിലധികം അദ്ദേഹം ഈടാക്കുന്നുമുണ്ട്. ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിക്ക് മാത്രമാണ് ഇതുപോലെ പരസ്യ മാർക്കറ്റുള്ളതെന്നും ഓർക്കേണ്ടതുണ്ട്. 366 കോടി രൂപ ഒരു വർഷം പ്രതിഫലം വാങ്ങി സർവകാല റെക്കോർഡിട്ട ഒരു നടൻ കൂടിയാണ് akshay kumar. 2020 Forbes മാസിക പുറത്തിറക്കിയ പട്ടികയിലെ ഏക ഭാരതീയനും അക്ഷയ് കുമാറാണ്. 100 പേരുടെ പട്ടികയിൽ 52-ാം സ്ഥാനത്താണ് നടൻ. അന്ന് 366 കോടിയാണ് നടന്റെ പ്രതിഫലമായി കാണിച്ചിരുന്നത്. ആമസോൺ ലൈവ് സ്ട്രീമിങ്ങിലൂടെയും akshay kumar കോടികൾ വാരുന്നുണ്ട്. ഇന്ന് ചൈനയിലും മലേഷ്യയിലും റഷ്യയിലുമൊക്കെയായി ലോകമെമ്പാടുമുള്ള ആരാധകരുടെ താരം കൂടിയാണ് akshay kumar. ആ അന്താരാഷ്ട്ര വിപണി മൂല്യം അദ്ദേഹത്തിന് ഓവർസീസ് റൈറ്റായി ലഭിക്കുന്നുണ്ട്. അതും കൂട്ടുമ്പോഴാണ് ഒരു ഇന്ത്യൻ താരത്തിന് ലഭിക്കാത്ത സ്വപ്നതുല്യമായ പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടുന്നത്. പക്ഷേ യാതൊരു അഹങ്കാരവുമില്ലാത്ത തികഞ്ഞ മനുഷ്യസ്നേഹിയാണ് akshay kumar. ഈ കോവിഡ് അടക്കമുള്ള ഏത് ദുരിതകാലത്തും രാജ്യത്തെ കയ്യയച്ച് സഹായിക്കാൻ അദ്ദേഹം മറന്നിട്ടില്ല, അതിന് മടിയുമില്ല. നിരവധി പേർക്ക് മാതൃകയാണ് അദ്ദേഹം. ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പുലർത്താറില്ല. ഈ 56-ാം വയസ്സിലും തൻ്റെ പ്രായത്തിലുള്ള മിക്ക നടന്മാരെക്കാളും ഫിറ്റാണ് അദ്ദേഹം. നേരത്തെ എഴുന്നേറ്റ് വ്യായാമം ചെയ്യും. അതുപോലെ മദ്യപിക്കുകയോ പുകവലിക്കുകയോ ചെയ്യാറില്ല. അതിസാഹസിക രംഗങ്ങളിലൊഴികെ ഡ്യൂപ്പിനെ ഉപയോഗിക്കാറില്ല. പലപ്പോഴും വൈകിയുള്ള പാർട്ടികൾ ഒഴിവാക്കുന്ന ഏക ബോളിവുഡ് നടൻ കൂടിയാണ് akshay kumar. രാജ്യത്തെ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന നടൻ കൂടിയാണ് അദ്ദേഹം. അക്ഷയ് കുമാറിനെ ജനങ്ങൾ സ്നേഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ലാളിത്യം കൊണ്ടും വന്ന വഴി മറക്കാത്ത പ്രകൃതവും കൊണ്ടാണ്. ഒരു ഹോട്ടൽ വെയിറ്ററിൽ നിന്നാണ് അയാൾ ഈ താരസിംഹാസനത്തിൽ എത്തിയത്. രാജീവ് ഹരിയോം ഭാട്ടിയ എന്ന പേരിൽ പഞ്ചാബിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ 1967 സെപ്റ്റംബർ 9-നാണ് akshay kumar ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. പഠനത്തിലൊട്ടും താല്പര്യമില്ലാതിരുന്ന ഈ പയ്യന് ചെറുപ്പത്തിലെ മാർഷ്യൽ ആർട്സിലോടായിരുന്നു കമ്പം. അങ്ങനെ അവൻ്റെ ആഗ്രഹപ്രകാരം മാർഷ്യൽ ആർട്സ് പഠിച്ചോട്ടെ എന്നായി പിതാവ്. അങ്ങനെയാണ് akshay kumar ചെറുപ്രായത്തിൽ തന്നെ തായ്ലൻഡിലെത്തുന്നത്.
ബാങ്കോക്കിൽ 5 വർഷമാണ് അയാൾ തായ് ബോക്സിംഗ് പഠിച്ചത്. ജപ്പാനിലെ പ്രശസ്തമായ സിക്തത് ഗ്രേഡ് കരാട്ടെ ബ്ലാക്ക് ബെൽറ്റും നേടി. ഈ സമയം ഉപജീവനത്തിനായി അദ്ദേഹം പലതരം ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു. വെയിറ്ററായി പല ഹോട്ടലുകളിലും ജോലി ചെയ്ത കഥ akshay kumar തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നാട്ടിലെത്തിയ അദ്ദേഹം മാർഷൽ ആർട്സ് അധ്യാപകൻ്റേതടക്കമുള്ള വിവിധ ജോലികൾ നോക്കി. മോഡൽ എന്ന നിലയിൽ പേരെടുക്കാനായിരുന്നു പിന്നീട് ശ്രമം. ആ ശ്രമങ്ങൾ സിനിമയിൽ എത്തിച്ചു. ദീദർ എന്ന ചിത്രത്തിൽ നായകനായി അരങ്ങേറ്റം. പക്ഷേ ചിത്രം ആവറേജിൽ ഒതുങ്ങി. പിന്നെയും കാത്തിരിപ്പ്. അങ്ങനെ 10 വർഷം കഴിഞ്ഞു. അങ്ങനെയിരിക്കെ വീണ്ടും ഒരു സിനിമയിൽ വീണ്ടും നായകനായി. അതാകട്ടെ സൂപ്പർ ഹിറ്റുമായി. അതാണ് 92-ൽ പുറത്തിറങ്ങിയ ഖിലാഡി എന്ന ചിത്രം. ആ പേര് പിന്നെ അക്ഷയിൻ്റെ കൂടപ്പിറപ്പായി. ഡ്യൂപ്പില്ലാതെ തീപാറുന്ന ആക്ഷൻ ചെയ്യുന്ന ആ നടൻ വളരെ പെട്ടെന്ന് തരംഗമായി. പിന്നെ ഖിലാഡി സീരീസ് 7 സിനിമകൾ ചെയ്തു. എല്ലാം വമ്പൻ ഹിറ്റുകൾ. ഈ സിനിമകളുടെ വിജയത്തിന് ശേഷമാണ് അക്ഷയ്ക്ക് ഖിലാഡി കുമാർ എന്ന പേര് തന്നെ ലഭിച്ചത്. പിന്നീട് ഹാസ്യരംഗങ്ങളിലും അദ്ദേഹം തിളങ്ങി. തികഞ്ഞ മോദി ഫാന്, കറകളഞ്ഞ ദേശീയവാദിയുമാണ് akshay kumar. പക്ഷേ തൻ്റെ രാഷ്ട്രീയം പരസ്യപ്പെടുത്തിയതും അദ്ദേഹത്തിന് ഹേറ്റേഴ്സിനെ സമ്പാദിച്ചു കൊടുത്തു. അഭിമുഖം കൊടുക്കുന്നതിൽ അങ്ങേയറ്റം പിശുക്കനായ മോദി 2019 അക്ഷയ് കുമാറിന് മുന്നിൽ അഭിമുഖത്തിന് ഇരുന്നു കൊടുത്തതും വലിയ വാർത്തയായി, വിവാദമായി. ഈ അഭിമുഖം പുറത്തു വന്നതോടെ നടൻ BJPയിൽ ചേരുമെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും പ്രചാരണം വന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുന്നില്ല എന്ന പിന്നീട് താരം തന്നെ ട്വീറ്റ് ചെയ്യുകയായിരുന്നു. സംഘപരിവാർ സഹയാത്രികനാണെന്ന് നിരന്തരം വിമർശിക്കപ്പെടുമ്പോഴും പലപ്പോഴും തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ നിശിത വിമർശനങ്ങൾക്കും അക്ഷയ് പാത്രമായിട്ടുണ്ട്. നേരത്തെ പൃഥ്വിരാജ് ചൗഹാൻ എന്ന അദ്ദേഹത്തിൻ്റെ സിനിമയും ഏറെ വിവാദമായിരുന്നു. അതിനു നേരെയും ചില പരിവാർ സംഘടനകളും ജാതി സംഘടനകളും വാളെടുത്തിരുന്നു. ഓ my God 2 ഹൈന്ദവ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തി എന്നായിരുന്നു ആരോപണം വന്നത്. അന്ന് അക്ഷയ് കുമാറിനെ തല്ലുകയോ അദ്ദേഹത്തിൻ്റെ മേൽ തുപ്പുകയോ ചെയ്യുന്നവർക്ക് 10 ലക്ഷം രൂപ സമ്മാനമെന്ന് ആഗ്രയിലെ രാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് എന്ന സംഘടന പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ എന്നിട്ടും തനി സംഘിയായി അക്ഷയ് ചിത്രീകരിക്കപ്പെട്ടു. ഈ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടും അദ്ദേഹത്തിൻ്റെ ചിത്രം പൊട്ടിയാൽ സന്തോഷിക്കുന്ന ഒരു വിഭാഗം രൂപപ്പെട്ടു. ആക്ഷൻ ഹീറോയിൽ മാത്രം ഒതുങ്ങിയിരുന്ന അക്ഷയ് കുമാറിന് കോമഡിയും വഴങ്ങുന്ന രീതിയിലേക്ക് മാറ്റി ഇന്ന് കാണുന്ന മെഗാതാരമാക്കി മാറ്റിയതിൽ മലയാളത്തിലെ പ്രിയ സംവിധായകൻ പ്രിയദർശനും അഭിമാനിക്കാം. പ്രിയദർശൻ മോഹൻലാലിനെ വെച്ചെടുത്ത കിലുക്കവും വന്ദനവും വെള്ളാനകളുടെ നാടും താളവട്ടവും തുടങ്ങിയ ഒട്ടനവധി റീമേക്കുകളിലും ആ വേഷം ചെയ്തത് അക്ഷയ് കുമാറായിരുന്നു.
അത് അദ്ദേഹം നന്ദിയോടെ സ്മരിക്കുന്നുമുണ്ട്. മലയാളത്തിൽ മോഹൻലാലിനെ വച്ച് പ്രിയദർശൻ ചെയ്ത മാജിക്ക ഹിന്ദിയിൽ അദ്ദേഹം തന്നെ വെച്ച് ചെയ്യുകയായിരുന്നുവെന്നാണ് akshay kumar ഒരു അഭിമുഖത്തിൽ പറയുന്നത്. പ്രിയദർശന്റെ സംവിധാനത്തിൽ 2007 പുറത്തെത്തിയ ഭൂൽ ഭുലയ്യ സൂപ്പർ ഹിറ്റായിരുന്നു. 9ഓളം മലയാളം ചിത്രങ്ങളുടെ ഹിന്ദി റീമേക്കുകളിൽ akshay kumar നായകനായി എത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം അക്ഷയ് കുമാറും സംവിധായകൻ പ്രിയദർശനും വീണ്ടും ഒന്നിക്കുന്നുവെന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഏക്താ കപൂറാണ് ചിത്രം നിർമ്മിക്കുന്നത്. കോമഡി ഹൊറർ ഫാന്റസി ചിത്രമാണ് അണിയറയിൽ ഒരുങ്ങുന്നത് എന്നാണ് പ്രിയദർശൻ തന്നെ ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. 14 വർഷങ്ങൾക്ക് ശേഷമാണ് അക്ഷയ് കുമാറും പ്രിയദർശനും ഒന്നിക്കുന്നത്. ഹേരാ ഫേരി, ഗരം മസാല, ഭാഗ് ഭാഗ്, ദേ ധനാധൻ എന്നിങ്ങനെയുള്ള നിരവധി ഹിറ്റ് കോമഡി ചിത്രങ്ങൾ അക്ഷയ് പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. 2010 പുറത്തിറങ്ങിയ ഖട്ടാമീഠയാണ് ഇരുവരും ഒന്നിച്ച അവസാന ചിത്രം. നല്ലൊരു സ്ക്രിപ്റ്റ് ഇല്ലാത്തതാണ് അക്ഷയ് ചിത്രങ്ങളുടെ പോരായ്മയായി പൊതുവെ എല്ലാവരും പറയുന്നത്. പ്രിയൻ മാജിക്കിലൂടെ അത് പരിഹരിക്കാൻ കഴിയുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അക്ഷയ് കുമാറിൻ്റെ ജോലിയോടുള്ള കമ്മിറ്റ്മെൻറ്റ് സമ്മതിക്കേണ്ടതുണ്ട്. സിനിമയും പരസ്യവും TV ഷോയും സ്റ്റേജ് ഷോയും ഒക്കെയായി വർഷത്തിൽ 365 ദിവസവും അദ്ദേഹം എൻജോയ് ചെയ്ത ജോലി ചെയ്യും. ഒരു പടം പൊട്ടിയതിൻ്റെ യാതൊരു ചുരുക്കും കാണിക്കാതെ ചിരിയും കളിയുമായി കൊച്ചുകുട്ടികളുടെ മട്ടിൽ സെറ്റിനെ പ്രകാശപൂരിതമാക്കും. വ്യക്തിജീവിതത്തിലെ ഈ ഹൃദ്യമായ പെരുമാറ്റം തന്നെയാകണം അയാളെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനാക്കുന്നതും.